ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പുതിയ കാലത്ത് പലർക്കും ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടാകും. എന്നാൽ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലൂടെയും ഇടപാട് നടത്തണമെന്നില്ല. ഇടപാടുകൾ ഒന്നും നടത്തിയില്ല എങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് പ്രവർത്തനരഹിതമാകും. 2 വർഷം നിക്ഷേപിക്കുകയോ പണം പിൻവലിക്കുകയോ പണം അടക്കുകയോ ചെയ്തിട്ടില്ല എങ്കിൽ, ഇന്റർനെറ്റ് ബാങ്കിംഗ് ലോഗിൻ ചെയ്തിട്ടില്ല എങ്കിൽ പോലും അക്കൗണ്ട് ഇനാക്റ്റീവ് ആകും. റിസർവ് ബാങ്കിൻ്റെ ചട്ടങ്ങൾ പ്രകാരം നിയമപരമായി 24 മാസങ്ങൾ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ പ്രവർത്തനരഹിതമാക്കാമെന്നാണ് പറയുന്നത്. സസ്പെൻഡ് ചെയ്യപ്പെട്ട അക്കൗണ്ടിലെ പല സേവനങ്ങളും ബാങ്കുകൾ തടയും. അതായത് ATM വഴി പണം പിൻവലിക്കാനോ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താനോ ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാനോ സാധിക്കില്ല. അതേസമയം ഡിവിഡൻഡുകളും റീഫണ്ടുകളും നിക്ഷേപങ്ങളും പലിശയും അക്കൗണ്ടിലേക്ക് ലഭിക്കും. പക്ഷേ അത് ലഭിക്കണമെങ്കിൽ റീആക്ടിവേറ്റ് ചെയ്യൽ നിർബന്ധമാകും. ഇങ്ങനെ മാസങ്ങളോളം ഉപയോഗിക്കാതെ കിടക്കുന്ന ബാങ്ക് അക്കൗണ്ട് തട്ടിപ്പുകാരിൽ നിന്ന് സുരക്ഷിതമാക്കുക എന്നാണ് സസ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ അക്കൗണ്ട് സസ്പെൻഡ് ആകുന്നത് വലിയ തലവേദനയാകാനും സാധ്യതയുണ്ട്. കാരണം ഓട്ടോ പേയ്മെന്റുകൾ തടസ്സപ്പെടാനും വേതനവും ടാക്സ് ക്രെഡിറ്റും ഇൻവെസ്റ്റ്മെന്റ് റിട്ടേണും ലഭിക്കാതെ പോകാനും ഇത് ഇടയാക്കും. മാത്രമല്ല, പണം വർഷങ്ങളോളം സസ്പെൻഡ് ചെയ്ത അക്കൗണ്ടിൽ കിടന്നാൽ അവകാശികളില്ലെന്ന് കണക്കാക്കി ഡെപ്പോസിറ്റർ എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് ഫണ്ടിലേക്ക് അധികൃതർ മാറ്റാനും സാധ്യതയുണ്ട്. ഇനി ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട അക്കൗണ്ട് റീആക്ടിവേറ്റ് ചെയ്യുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ബാങ്കിന്റെ ബ്രാഞ്ച് സന്ദർശിച്ച് തിരിച്ചറിയൽ രേഖകളും ഒരു അപേക്ഷയും നൽകിയാൽ റീആക്ടിവേഷൻ പൂർത്തിയാകും. KYC വിവരങ്ങൾ നൽകിയാൽ ചില ബാങ്കുകൾ ഇന്റർനെറ്റ് ബാങ്കിലൂടെയും മൊബൈൽ ബാങ്കിങ്ങിലൂടെയും അക്കൗണ്ട് റീആക്ടിവേറ്റ് ചെയ്ത് നൽകുന്നുണ്ട്. എന്തായാലും അക്കൗണ്ട് സസ്പെൻഡ് ചെയ്യപ്പെടാതിരിക്കാൻ ഒരു കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതായത് വർഷത്തിൽ ചുരുങ്ങിയത് ഒരു ഇടപാടെങ്കിലും നടത്തുക. ചെറിയ തുക നിക്ഷേപിക്കുകയോ പിൻവലിക്കുകയോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യുകയോ ചെയ്യണം. മാത്രവുമല്ല, ഓൺലൈനിൽ ബാലൻസ് പരിശോധിക്കുന്നതും ബ്രാഞ്ച് സന്ദർശിച്ച് പാസ്ബുക്ക് ഇടയ്ക്കിടെ അപ്ഡേറ്റ് ചെയ്യുന്നതും അക്കൗണ്ട് ആക്റ്റീവായി നിലനിർത്താൻ സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ പ്രധാനമായിട്ടും ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട്, ഒരു ബാങ്ക് അക്കൗണ്ട് കാര്യമായി ഉപയോഗിക്കുന്നില്ല എങ്കിൽ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.